ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജനുവരി ഒന്നിന് ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാൽ ഒരു റേഡിയോ പ്രഭാഷണം നടത്തി. അന്ന് അദ്ദേഹം ലോകത്തോട് പറഞ്ഞു, ലോകരാജ്യങ്ങൾ ഭരിക്കുന്നവർക്ക് മനുഷ്യത്വമുണ്ടാകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട സമയമാണിതെന്ന്. തൊള്ളായിരത്തി മുപ്പത്തെട്ട് കഴിഞ്ഞ് വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി, നൂറ്റാണ്ടിന്റെ പകുതിയോളം കടന്നുപോയി. എന്നിട്ട് നമ്മൾ ഇന്ന് അതേ പ്രാർത്ഥന ഉരുവിടേണ്ടി വരുന്നു. ലോകത്തെ നയിക്കുന്നവർക്ക് മനുഷ്യത്വമുണ്ടാകട്ടെ. ബോംബിന്റെ പാതകങ്ങളിൽ നിന്ന് ഓമന മക്കളുടെ നെഞ്ചകം പിളർത്തുന്ന കൊടും കാടത്തങ്ങളിൽ നിന്ന് മനുഷ്യ സമുദായത്തിനൊരു മോചനം, മാനവരാശിക്കൊരു മോചനം. അതിന് മാനവിക മൂല്യങ്ങളെ, നൈതിക മൂല്യങ്ങളെ സ്ഥാപിക്കണം.